ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ ഒരു വീഡിയോ എന്താ വന്നതെന്ന് വെച്ചാൽ, ഇശമോൾക്കൊരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. സർപ്രൈസായിട്ട് നൂണെന്ന് ഓർഡർ ചെയ്തതാണ്. ഇങ്ങനെ പാർട്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഈ പെട്ടിയിൽ ഇങ്ങനെ പാർട്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ് ഈ പാർട്സുകൾ ഇങ്ങനെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്നേ സെറ്റ് ചെയ്തിട്ട് ഇശമോൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കണം. ഇശമോൾ ഇതവിടെ ഉറങ്ങുകയാണ്, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ അറിയാതെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് സർപ്രൈസായിട്ടാണ് കൊടുക്കുക. അപ്പോൾ അത് സെറ്റ് ചെയ്യണ തിരക്കിലാണ് കേട്ടോ. ഇങ്ങനെ പാർട്സിന് വന്നത് നമ്മളതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു ആ പെട്ടിയിൽ, അതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ള സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ടേ നമ്മളിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇശമോൾ ഉറക്കത്തുനിന്ന് നീക്കുമ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ റെഡിയായി നിൽക്കണം. എന്നാലാണ് അതാ ഈ സംഭവം ഞാൻ നോക്കിയിട്ടാണ് ഒക്കെ ചെയ്യണം കേട്ടോ. അവൾ നീക്കുമ്പോൾ ഈ സൈക്കിൾ ഫുള്ള് റെഡി ആയിട്ട് നിൽക്കണം. അങ്ങനെ പാർട്സായി കണ്ടാൽ സീനാണ്. അപ്പോൾ അപ്പോഴത്തേന് ഫുള്ള് റെഡിയാക്കണം. അങ്ങനെ സൈക്കിള് ഫിറ്റിങ്സ് ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇതാണ് last final look. Cycle full set ചെയ്തു. അതിൽ ഈ സൈക്കിൾ ഓടിക്കുമ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കയ്യുമ്മലിടണത്, കാലുമ്മലിടണത്, അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തിരുന്നു. എന്താ അതൊക്കെ സാധനം വന്നിട്ടുണ്ട്. കുട്ടികൾ വീഴുമ്പോഴേ കയ്യിനും കാലിനൊന്നും പറ്റാതിരിക്കാനുള്ള സംഭവങ്ങളാണിത്. അതൊക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് സൈക്കിളിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നമുക്ക് ഇശമോളെ പതുക്കെ വിളിച്ചിട്ട്, നൈസിൽ വിളിച്ചിട്ട് ഒരു സർപ്രൈസായിട്ട് കാണിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അങ്ങനെ ഇശമോള് അങ്ങനെ ഇശമോളെ ബെഡിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴെക്കൂടെ വരാൻ നിന്നപ്പോൾ ഞാൻ ബെഡും കൂടി കയറി വായ പറയും.
ഇഷമോള് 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 വന്ന് കാണുന്ന കാഴ്ചയാണ്.
ഇവള് പെട്ടെന്ന് ഉണരുകയാണെങ്കിൽ കാണാതിരിക്കാൻ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ബെഡ് ഉണ്ടായിരുന്നു.
ഇതെന്താണ്?
ആ ബെഡ് ഞാൻ അവിടെ മറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആരെ സൈക്കിള്?
നീക്കുമ്പോൾ നമുക്കവളെ കാണാമല്ലോ. കാരണം ബെഡ് വന്ന് പെട്ടെന്ന് ഉണർന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അത് കാണണ്ടാച്ചിട്ടൊരു ബെഡ് ഞാനിങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. എങ്ങനെയുണ്ട്? പറ. സൂപ്പർ. ഉറങ്ങി നീറ്റാ?
ഞാനൊരു സൈക്കിളേ മേടിച്ച്, ഇത് ലുലുന്ന് മേടിച്ചാട്ടോ. ഇതപ്പോൾ അന്ന് ഡെലിവറി ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്ത് പോന്നിരുന്നു. 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇതും വന്നു. നല്ലൊരു കിടിലൻ സൈക്കിളാണ്, sports cycle, yellow black colour, super സംഭവം. ഇതിൻ്റെ റിമ്മൊക്കെ അടിപൊളിയാട്ടോ. സ്പോർട്സ് സൈക്കിള്, കിടിലൻ ഗിയർ ബോക്സൊക്കെ സെറ്റ്. ഇതിൻ്റെ അടിയിലത്തെ ഈ പോളൊക്കെ നൈസ് സംഭവം, നല്ല ലുക്കുണ്ട് കാണാൻ. സംഭവം അടിപൊളിയാണ്.
എൻ്റെ ഗിയറൊക്കെ നൈസ് ഗിയറാണ്.
അപ്പോൾ അത്രക്കുള്ളൂ കേട്ടോ ഈ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണും വരെ ബായ്.